അവരുടെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇത് എവിടെയാണ്?
നമ്മളിപ്പോ ദേ ഏലത്തോട്ടത്തിലാണ്.
ഇത് എവിടെ പോവാ?
രാമക്കൽമേട്ടിലാണ്. ഒരു ചേച്ചിയെ കാണാൻ പോവാ.
ഇതൊരു വീടാണല്ലോ.
ഒരു വീട് വീട്.
ആ ആ.
ചേച്ചിയേ, ഓയ് ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
പേരെന്തുവാ?
എൻ്റെ പേര് ഗീത.
ഈ സ്ഥലപ്പേര്?
ഇത് രാമക്കൽമേട് കോമ്പമുക്കെന്ന് പറയും സ്ഥലം.
ഏറ്റവും കൂടുതൽ കൃഷിക്കാരുള്ള സ്ഥലമാ.
കൃഷിക്കാരുള്ള സ്ഥലമാണ്.
കൃഷിക്കാർക്ക് വേണ്ടി ഒരു വലിയ സംഭവം ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് അതൊക്കെ കാണാനായിട്ട് വന്നതാ.
ആയിക്കോട്ടെ.
ഇപ്പം ഇവിടെ എന്തൊക്കെ കൃഷിയുണ്ട്?
ഇവിടെ ഏലമുണ്ട്, ഗ്രാമ്പു, ജാതി. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാലോ. നമ്മുടെ മെയിനായിട്ടുള്ള കൃഷികളെല്ലാം ഈ ഒരു ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്.
ചുറ്റും കൃഷിയാണ്.
ചുറ്റും കൃഷിയാണ്.
ദേ ഓമ കണ്ടോ?
അത് കണ്ടില്ലേ ഓമ?
ഓമ തന്നെ കണ്ടാൽ അറിയാം.
ഇപ്പുറത്ത് നിൽക്കുന്ന ഓമയാണെങ്കിൽ ഈ കായയുടെ വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞു വീണ് പോയതാണ്. അത് നിറച്ചും കായാണ്. അതിൽ പഴമുണ്ട്, പച്ചയുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട് അതിൽ.
ഇതിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്.
എല്ലാത്തിനും ഞാൻ ഒരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇവിടെ ഇതെല്ലാം ഒരു ഞള്ളാനി ഏലമാണ്. അതുപോലെ കണിപ്പറമ്പിനുണ്ട്. ഇത് ഈ നിൽക്കുന്നത് ഞള്ളാനിയുടെ ഏലമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, സാധാരണ ഒരു 15-20 മാസം ആകുമ്പോഴാണ് ഈ ഇടുക്കിയുടെ ഒരു ക്ലൈമറ്റിൽ ശരം അടിച്ചു തുടങ്ങുന്നത്. ഈ ഏലത്തിന് ഇത് കണ്ടോ, ചിമ്പ് വന്നിട്ട് ഇത്രേ ആയിട്ടേ ഉള്ളൂ. ഇത് നല്ല നീളത്തിന് ശരം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ,
ചെറിയ ചെടിക്കകത്ത് പോലും കായകൾ കൂടുതൽ കിട്ടും.
കായകളും കിട്ടും, നല്ലതായിട്ട് ശരം അടിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ കേടുമില്ല.
വേറെ എന്തൊക്കെ ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്?
ഇതിനകത്ത് നമുക്ക് കായ്ക്ക് അരിവേറ്റ് കിട്ടും, നല്ല ബോൾഡ് കായായിരിക്കും. അതായത് 9 ബോൾഡ് 8 ബോൾഡ് ആ ഒരു രീതിയിൽ കായ കിട്ടും. നമുക്കൊരു 8 ബോൾഡ് വരെ ഇതുവരെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ഗുണങ്ങളാ?
കൂടുതൽ ഏറ്റവും എനിക്ക് പറയാനുള്ളത്, ഒരുപാട് തവണ നമ്മൾ മരുന്നടിക്കേണ്ട ഒരു എക്സ്ട്രാ ചിലവുകൾ നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ട്.
ആ,
അതായത് ഞാൻ കൊടുക്കുന്ന കോമ്പിനേഷൻ മരുന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഈ പല തവണ മരുന്ന് കൊടുക്കേണ്ട ആ ഒരു ചിലവ് എനിക്ക് വരുന്നില്ല.
ഇതൊക്കെ നല്ല വിളവായില്ലയോ? ഇതിപ്പോ കായ എടുത്തായിരുന്നു ചേച്ചി ഇതിനകത്തുനിന്ന്?
കായെടുത്തിട്ട് 10 ദിവസമായിട്ടുള്ളൂ.
10 ദിവസമായിട്ടുള്ളൂ.
നമ്മളിപ്പോൾ 10 ദിവസമായി.
അപ്പൊ
എനിക്ക് അടുത്ത കായ എടുക്കാനുള്ളത് ആയിട്ടുമുണ്ട്. ഇത് കണ്ടോ, അതായത് എന്താ ഈ കൊത്തിലൊക്കെ കാ പഴുത്തു തുടങ്ങി, അടുത്ത കാ പഴുത്തു തുടങ്ങി, പറിക്കാറായിട്ടുണ്ട്.
ഓ ഹോ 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 ഓ പറിക്കാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴേ നമുക്ക് ചെലവ് കൂടുതലുണ്ടോ? മറ്റ് പ്രോഡക്റ്റിനെക്കാട്ടി ചെലവ് കൂടുതലുണ്ടോ?
അങ്ങനെയില്ല, മറ്റ് പ്രൊഡക്റ്റിനെക്കാട്ടി ചിലവ് കൂടുതലില്ല.
ഇല്ല,
കാരണം ഇതിനകത്ത് NPK ബേസിനും കൂടി ആയിട്ടുള്ള ഒരു ജൈവ രീതിയിലുള്ള ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ മരുന്ന് ഉപയോഗിക്കുമ്പോൾ എനിക്ക് രാസവളം സെപ്പറേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല.
വരുന്നില്ല.
കാരണം എന്നാലും നമുക്ക് NPK വേണമല്ലോ മണ്ണിൽ, നമുക്ക് ഏലകൃഷിക്ക് പ്രത്യേകിച്ചും വേണം. അപ്പോൾ ഞാൻ ഈ മരുന്ന് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് സെപ്പറേറ്റ് അതങ്ങനെ കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല.
വർഷത്തിൽ എത്ര തവണ ഉപയോഗിക്കണം?
ഞാൻ 2 തവണ ജൈവവളം ഉപയോഗിക്കും വർഷത്തിൽ.
ആ ആ
പിന്നെ ഒരു 20-25 ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ ഈ മരുന്ന് കൊടുത്തോണ്ടിരിക്കും.
കൊടുത്തോണ്ടിരിക്കും. അതാണ് ഇതിന്റെ ഗുണമെല്ലാം ഉണ്ടാവുന്നത്.
അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെടുക്കുന്നതിനെക്കാട്ടിലും ഒരു 2 തവണ കായെടുപ്പ് കൂടുതൽ കിട്ടും.
ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉപയോഗിക്കുന്നതെന്നും കാണാം, ഏത് രീതിയിലാ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റൂലേ. നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സാധനം ദേ ഇതാണ്. ഇത് 3 ബോട്ടിലല്ലയോ?
അതെ, 3 ബോട്ടിലാണ്.
എങ്ങനെയാ ഇത് ഉപയോഗിക്കുന്നേ?
ഇത് 3 പ്രൊഡക്റ്റ് ആട്ടോ.
ആ
ഇത് Bioguard, bio growth, bio strike.
ആ അതെങ്ങനെയാ ഉപയോഗിക്കുന്നേ?
അതിൽ ഇത് ഉപയോഗിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ കാണിച്ചു.
ഞാനൊരു സ്പ്രേയിങ് കഴിഞ്ഞതാണ്.
ഓക്കെ ഓക്കെ,
1 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഇതിനകത്ത് പിടിക്കുന്നത്.
നമ്മളിപ്പോ എടുക്കുന്ന 1 ലിറ്റർ വെള്ളം
1 ലിറ്റർ വെള്ളം, അതായത് ഞാൻ മരുന്നടിച്ച് കഴിഞ്ഞതാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരുന്നതാണ്.
കാണിക്കും. ഓക്കെ ഓക്കെ,
ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളമുണ്ട്.
Okay okay.
ഇതിനകത്ത് നമ്മളിപ്പോൾ ആദ്യമേ ബയോഗ്രോത്ത് ചേർക്കുക.
ആ
ഈ ബയോഗ്രോത്ത് നമ്മൾ കൊടുക്കുന്ന, ഇപ്പം നമ്മൾ ഏലത്തിൻ്റെ ഞാനിപ്പോൾ ഫസ്റ്റ് പറയുന്നത് ഏലത്തിനാണ് നമ്മളിത് കൊടുക്കുന്നതെങ്കിൽ ഇത് മൂന്നും കൂടെ ചേർത്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
പറയുന്നത് കൊടുക്കുന്നത്
അപ്പോൾ ഈ ബയോഗ്രോത്ത് കൊടുക്കുമ്പോൾ ഇത് 5 ml മതി 1 ലിറ്റർ വെള്ളത്തിന്.
5 ml 1 litre വെള്ളത്തിന്
1 ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുലുക്കണം, നല്ലപോലെ കുലുക്കി ഇത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തുറക്കാൻ.
കുലുക്കണം.
തുറക്കുമ്പോഴും ഇത് ഹെർബൽസിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്.
ആ
ഇതിനെക്കുറിച്ച് ഞാൻ നല്ലൊരു പഠനം നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇത് ഹെർബൽസിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. ഇത് ബയോഗ്രോത്ത് ആണേ.
ആ
ഇതിപ്പോൾ നമ്മൾ 5 ml ആണ് ഒഴിക്കുന്നത്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ml.
5 ml 1 litre വെള്ളത്തിൽ 5 ml.
ശരിക്കും പറഞ്ഞാലേ നമ്മൾ കെമിക്കലിൻ്റെ ഒരു പ്രശ്നം നമുക്കുണ്ടല്ലോ ഇവിടെ, അതിന് നല്ലൊരു പരിഹാരമാണിത്.
ആ ആ ഇത് അടുത്ത പ്രോഡക്റ്റ് അല്ലയോ?
ഇതടുത്ത പ്രൊഡക്റ്റ്. ഇത് നമ്മുടെ കീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബയോ സ്ട്രൈക്ക് പേരിൽ തന്നെയുണ്ട്.
ആ ആ ആ
പക്ഷേ ഇത് ഇപ്പം ഞാൻ കണ്ടില്ലേ, നന്നായിട്ട് ഇത് കുലുക്കണം ഇത് എടുക്കുന്നതിന് മുന്നേ.
ഇത് എണ്ണ പോലൊക്കെ ഉണ്ടല്ലയോ?
എണ്ണ പോലെയൊക്കെ ഉണ്ട്. വേപ്പെണ്ണയുടെയൊക്കെ ഒരു സത്തായിരിക്കണം. ഇത് ഹെർബൽസിന്റെ എക്സ്ട്രാക്റ്റ് ആണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു എണ്ണമയം നന്നായിട്ടുണ്ട്.
ഉണ്ട്.
കീടങ്ങളെ, അതായത് ഈ ലാർവയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെ ഇത് നശിപ്പിച്ച് കളയും.
ഓ ഓ ഓ
ഇത് 5 മില്ലിയാണേ.
ആ അപ്പൊ ആദ്യത്തെ നമ്മൾ 5 മില്ലി ഒഴിച്ചു.
ഇതുണ്ടോ?
രണ്ടാമത്തെ
രണ്ടാമത്തെ 5 മില്ലി ഒഴിച്ചു. ഇതിനകത്തേ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തത് കൊണ്ട് ഇതിനകത്ത് എണ്ണമെഴുക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നുമില്ല, ഒന്ന് മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാൻ.
നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, ഇപ്പൊ ഇത് കറക്റ്റായില്ലേ?
ഓ ശരി ശരി ശരി,
ഇതിൽ ഈ എണ്ണമയം മാത്രമേ നമ്മൾ കാണുള്ളൂ. ഇത് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ ഇതിന്.
മാത്രമേ ഉള്ളൂ. അടുത്ത സാധനം ഏതാ?
ഇത് ബയോ ഗാർഡാണേ.
ആ ആ
ഇത് പക്ഷേ നമ്മൾ ഈ പുഴുവിനെയൊക്കെ നമ്മൾ കാണുമല്ലോ, ഏലത്തിനാകുമ്പോൾ തണ്ടുതുരപ്പന് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്,
ആ തണ്ടുതുരപ്പനെ നമ്മൾ കാണുമ്പം നമുക്കിത് കൊടുക്കാം. ഇതിൻ്റെ കൂടത്തിലല്ലാതെ നമുക്ക് കൊടുക്കാം, സെപ്പറേറ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇത് മാത്രമായിട്ടും കൊടുക്കാൻ പറ്റും.
ഇത് മാത്രമായിട്ടും കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസമുണ്ട്. അത് രണ്ടും 5 ml ആയിരുന്നു നമ്മൾ കൊടുക്കേണ്ടത്.
ആ
ഇത് നമ്മൾ 15 ml കൊടുക്കണം.
ഓ, അപ്പൊ 3 സ്പൂൺ ഇതിനൊഴിക്കണം എന്ന് പറഞ്ഞാൽ 1 ലിറ്ററിന് 15 ml
ഇതിന് 1 ലിറ്ററിന് 15 ml. ഇതിനകത്ത് ഈ അളവ് ഇച്ചിരി കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല. പക്ഷെ ബയോഗാർഡിന് നമ്മൾ അങ്ങനെ, ഞാൻ ഇതിനൊക്കെ കൃത്യ അളവ് എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്,
ഇത് പക്ഷേ ഈ കെമിക്കലോ അങ്ങനെയുള്ളതൊന്നും അല്ലാത്തത് കൊണ്ട് ഇച്ചിരി കൂടിപ്പോയാലോ അളവ് മാറ്റിയാലൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി നമ്മൾ എന്തോ ചെയ്യുന്നേ?
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, നമ്മളിതിപ്പോൾ 3 കൂട്ടം മരുന്ന് ഒഴിച്ചേക്കുന്നത് നല്ലപോലെ ഇതിനകത്ത് മിക്സ് ചെയ്ത്.
ഓ ഇത് മൂന്നും വെച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ആ ആ അപ്പൊ ഇത് ഏലത്തോട്ടമൊക്കെ വലിയ സ്ഥലങ്ങളിലുള്ളവർക്കാണെങ്കിൽ ഈ ഒരു അളവിലാണ് കൂട്ടി കൊടുക്കേണ്ടത് അല്ലയോ?
അതെ, ഇതാണ് അളവ്.
ഓ ഓ ഓ
പക്ഷെ ഇതിപ്പോ ഞാൻ ഏലത്തിന് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കാണിക്കാൻ ഈ ബോട്ടിൽ എടുത്തന്നേ ഉള്ളൂ കേട്ടോ.
ആ ഏലത്തിന് എന്തു ആയാലും ഇതിനകത്ത് ചെയ്യത്തില്ലല്ലോ, അത് മറ്റേ മെഷീൻ വെച്ച് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
ഇത് പറ്റില്ല. അതെ, ഇത് നമ്മൾ പച്ചക്കറിക്ക് സ്പ്രേ ചെയ്യുന്നതാണേ.
ഓ
ഇതിൽ അങ്ങനെ പൊങ്ങിക്കിടക്കുകയോ മോട്ടറിനകത്ത് കയറി അടയോ ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്യത്തില്ല.
ഇതിനകത്ത് ആ ഒരു തരി പോലും കാണാൻ പറ്റുന്നില്ലല്ലോ. ചെറിയൊരു എണ്ണമയം മാത്രം മേലെ കാണുന്നല്ലേ ഉള്ളൂ.
ആ ഇല്ല ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. ആ മഞ്ഞയുടെ ആ കളർ മാത്രമേ കാണുന്നുള്ളൂ.
അതേ ഉള്ളൂ.
നമ്മളിപ്പോ ഏലമ കണ്ടത്.
അതെ,
അപ്പൊ ഏലമല്ലാതെ ബാക്കി വേറെ എന്തിനൊക്കെ ചെയ്യാൻ പറ്റും?
പച്ചക്കറിക്ക് അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഇല്ലേ, ഫ്രൂട്ട്സിന് പറ്റും.
ആ
ഫ്ലവറിങ്ങിനുള്ള ചെടികൾക്കൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും.
ആ ആ ഓ
അതുപോലെ പച്ചക്കറിയിൽ എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാൻ പറ്റും.
പറ്റും
അത്യാവശ്യം എല്ലാ വിളകൾക്കും എന്ന് വേണം പറയാൻ.
പറയാന്. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ഈ പിന്നെ ചട്ടിയിലായാലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലായാലോ അല്ലാതെ നടുന്നവനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ മക്കൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതിന് നിങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് ഇത് ഉപയോഗിക്കാനാണ്.
ആ
നിങ്ങൾക്കെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലിപ്പോൾ ഒരു പച്ചമുളകെങ്കിലും ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. അവർക്കൊക്കെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ ചെയ്യാൻ പറ്റും.
പറ്റും പറ്റും. ദേ ഇങ്ങനെ അങ്ങ് പമ്പ് ചെയ്താൽ മതിയില്ലയോ?
അതെ, എല്ലാ സ്ഥലത്തിലും പൂക്കളിലും വീഴണമെന്നേ ഉള്ളൂ.
ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പൊ ഇത് ഏലത്തോട്ടത്തിന് വേണ്ടി ഈ ഒരു ചെറിയ സംഭവം പോരാ, ഇത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള പച്ചക്കറിക്കും അങ്ങനെയുള്ള സാധനത്തിനൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
അതെ,
ഏലത്തോട്ടത്തിലാണെങ്കിൽ മറ്റേ നമ്മുടെ വലിയ മെഷീനിലേക്ക് ഇതേപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കിയാൽ മതിയില്ലയോ?
എടുക്കാൻ പറ്റും. അതെ അതെ,
നമുക്ക് വിഷമില്ലാത്ത ഏലക്ക കഴിക്കാനായിട്ടും അതുപോലെ ഏലക്ക നല്ലതായിട്ട് ഉണ്ടാവും ഇല്ലേ ചേച്ചി?
നല്ല ബോൾഡ് ആവാനായിട്ട്.
ദേ ഇതുണ്ട്, ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ. ഈ കായയുടെ പേരെന്ത് പറയുന്നേ?
ഇത് ഇപ്പോൾ ഒരു 8 ബോൾഡ് ഉണ്ടാവും ഈ കായ.
ആന്നല്ലയോ?
അതെ, ഗുണമുണ്ട്.
ഓ, അങ്ങനെ ഒരു ഗുണം ഉണ്ടാവും,
അത് നല്ല കളറുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഞാൻ 3-4 റൗണ്ട് കായെടുപ്പ് കഴിഞ്ഞതാണ് ഈ ചെടിയിൽ.
കഴിഞ്ഞതാ.
അന്നേരം ഇടയ്ക്കൊക്കെ ഈ പഴം നിന്നത് ഞാനിപ്പോൾ പറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്.
ഓ ശരി ശരി. വിഷമില്ലാത്ത നമുക്ക് ഏലക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റൂല്ലയോ?
അതെ, പറിച്ചെടുക്കാൻ പറ്റും.